ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Remyas World എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചക്കക്കുരും പടവലങ്ങയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കൂട്ടോ കൂട്ടുകാരെ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ ചക്കക്കുരു നീളത്തിലാണ് ഇവിടെ നുറുക്കിയെടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നമ്മൾ അടപ്പത്ത് അടച്ചു വെച്ച് വേവിക്കുക. ആ ഇപ്പോൾ ചക്കക്കുരു ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പടവലങ്ങ നുറുക്കിയ, തീരെ ചെറുതായിട്ട് നുറുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചക്കക്കുരു നുറുക്കിയതുപോലെ തന്നെ നീളത്തിലാണ് നമ്മൾ പടവലങ്ങ നുറുക്കിയെടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ചിരവിയത് മൂന്ന് പച്ചമുളക്, നാല് ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ജീരകം, ഇത്രയും മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഒതുക്കിയെടുക്കുക. ഇപ്പോൾ പടവലങ്ങയും ചക്കക്കുരു എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ തേങ്ങ ഒതുക്കിയത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒത്തിരി വെന്തങ്ങടെ ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ കൂട്ടുകാരെ. അങ്ങനെയായ ഇത് കുഴഞ്ഞിരിക്കും. ഇതിപ്പോൾ പാകത്തിനാണ് വെന്ത് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് താളിച്ചാണ് ചേർത്തത്. കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി ഇത്രയും നമ്മൾ മൂപ്പിച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. സൂപ്പർ തോരനായിട്ട് കൂട്ടുകാരെ, ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.